ഇപ്പം എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ നാട്ടുകാരൻ മുക്കംകാരനായ ഹിഷാമാണ്. ചലച്ചിത്ര അക്കാദമിയുമായി സഹകരിച്ചുകൊണ്ട് മുക്കം നഗരസഭ നടത്തുന്ന രണ്ടാമത് രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിലാണ് ഹിഷാമുള്ളത്. അഞ്ചോളം അവാർഡുകൾ വാങ്ങിയിട്ടുള്ള ഫെമിനിച്ചി ഫാത്തിമയുടെ ഡി എ എഡിറ്ററാണ്. നമുക്ക് ഹിഷാമിൻ്റെ വിശേഷങ്ങൾ അറിയാം. ഹിഷാമിൻ്റെ നാട് ശരിക്കും എവിടെ?
മുക്കം തന്നെ, മുക്കം ആനയാങ്കുന്നാണ് ആനയാങ്കുന്നാണ് എൻ്റെ സ്വദേശം.
ചെറുപ്പകാലത്ത് എന്തൊക്കെ പഠിച്ച് എങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് എത്തിപ്പെടുന്നത്?
ഞാൻ പഠിച്ചതും അത് പ്രവർത്തിക്കുന്നതും എൻറ്റയർലി ഡിഫറെൻറ്റ്. ഞാൻ പഠിച്ചത് ഒരു ജിയോളജിസ്റ്റ് ആയിരുന്നു, ജിയോളജിയാണ് പഠിച്ചത്. ഞാൻ ജിയോളജി കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ സിനിമയിലോട്ടേക്ക് വന്നു. സിനിമയിൽ ഫസ്റ്റ് ഞാൻ ചെയ്ത വർക്ക് എന്ന് പറഞ്ഞാൽ ക്യൂൻ എന്ന് പറഞ്ഞ പടമായിരുന്നു. ക്യൂനിൽ ചെറിയൊരു എഡിറ്റിംഗ് ആയിട്ട് പഠിച്ചു തുടങ്ങിയതാണ്. അതിൻ്റെ എഡിറ്ററായിരുന്നു എൻ്റെ ഗുരു സാഗർദാസ് എന്ന് പറയും. അപ്പോൾ അതിന് ശേഷം മെല്ലെ മെല്ലെ ഞാനൊരു തമിഴിലൊരു പടം ചെയ്തു, മലാവി എന്ന് പറഞ്ഞു. അത് നിർഭാഗ്യവശാൽ ഇറങ്ങിയിട്ടില്ല. അതിനുശേഷമാണ് എൻ്റെ കരിയർ ലിറ്ററലി സ്റ്റാർട്ട് ആവുന്നത്. അതിനുശേഷം ഞാൻ ലാൽ മീഡിയയിൽ, നമ്മളെ ലാൽ സാറിൻ്റെ സ്റ്റുഡിയോയിലെ ഡി ഐ കൺഫോമിസ്റ്റായിട്ട് ജോയിൻ ചെയ്തു. അവിടുന്ന് ഞാനൊരു ഒന്നൊന്നര വർഷത്തോളം കൺഫോമിസ്റ്റായിട്ട് വർക്ക് ചെയ്തു. പല വലിയ പടങ്ങളും, അബ്രഹാമിൻ്റെ സന്തതികൾ, അതുപോലെ തന്നെ കുമ്പളങ്ങി നൈറ്റ്സ്, യമണ്ടൻ പ്രേമകഥ, പടയോട്ടം എന്നിങ്ങനെ പറഞ്ഞ അത്യാവശ്യം നല്ലൊരു പടങ്ങളുടെ ഭാഗമാകാൻ അവിടുന്ന് പറ്റി.
ഏകദേശം എത്ര സിനിമകൾ അങ്ങനെ ചെയ്തു ഇപ്പോൾ?
ഞാനിപ്പം എഴുപത്തിരണ്ട് തൊണ്ണൂറോളം പടങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിലിറങ്ങാത്ത ഒത്തിരി പടങ്ങൾ ഇപ്പോഴും ഉണ്ട്. ഒരു എൻ്റെ സ്റ്റുഡിയോയിൽ തന്നെ ഏകദേശം ഇരുപതോളം പടങ്ങൾ ഇപ്പം റിലീസാവാതെ പോയി അങ്ങനെ കിടക്കുന്ന പടങ്ങളുണ്ട്. ഇപ്പോൾ റിലീസ് അയക്കുന്ന ഒരു എഴുപത്തിരണ്ട് എഴുപത്തിനാല് പടങ്ങളോളം റിലീസായിട്ടുണ്ട്. അതിൽ അവാർഡ് കിട്ടിയത്, സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ പടങ്ങളുണ്ട്, വേറെ അവാർഡുകളൊക്കെ കരസ്ഥമാക്കിയ പടങ്ങളും ഉണ്ട്.
ഈ ജിയോളജി പഠിച്ചിട്ട് ഈ ഒരു ഫീൽഡിലേക്ക്, എഡിറ്റിംഗ് ഫീൽഡിലേക്ക് എത്തിപ്പെടുന്നത് എങ്ങനെയാണ്?
എഡിറ്റിംഗ് അത് ലിറ്ററലി നമ്മളെ പാഷനായിരുന്നു. എൻ്റെ ചെറുപ്പം മുതൽക്കുള്ള പാഷനായിരുന്നു സിനിമ എന്നുള്ളത്. അപ്പം ഞാൻ ജിയോളജി പഠിച്ചതിന് അപ്പോൾ ശേഷം ഈ ഒരു മേഖല തിരഞ്ഞെടുക്കുകയായിരുന്നു ഞാൻ ചെയ്തത്. അപ്പം എനിക്ക് സംവിധാനം ഒത്തിരി ഇഷ്ടമായിരുന്നു. അപ്പം സിനിമേൻ്റെ ഏതെങ്കിലും ഒരു മേഖല പഠിക്കണം എന്നുള്ള മേഖലയിലാണ് ഞാൻ എഡിറ്റിങ്ങിലോട്ടേക്ക് എത്തിപ്പെട്ടത്. അത് ഞാൻ അതിന് ശേഷമാണ് എഡിറ്റിങ്ങിലോട്ടേക്ക് വന്നത്. ഞാനൊരു പടം എഡിറ്റും ചെയ്തിട്ടുണ്ട്, രണ്ട് പടങ്ങൾ സ്പോട്ട് എഡിറ്റും ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു പടം മിന്നൽ മുരളി എന്ന് പറയും, അതിൻ്റെ സ്പോട്ട് അസിസ്റ്റൻ്റായി വർക്ക് ചെയ്തു. അതുപോലെ തന്നെ ഗൗതമൻ്റെ രഥം, അതിലും സ്പോട്ട് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തു. പിന്നെ ഒരു പടം എഡിറ്റ് ചെയ്തു, സായാഹ്ന വാർത്തകൾ എന്ന് പറഞ്ഞാൽ അരുൺ ചന്ദ്രൻ, നമ്മൾ ഗഗനചാരി എന്ന പടത്തിൻ്റെ ഡയറക്ടർ, ഒരു പടത്തിൽ അഡീഷണൽ എഡിറ്ററായിട്ട് ഞാൻ വർക്ക് ചെയ്തു. ഇത് എൻ്റെ എഡിറ്റിംഗ് കരിയർ അതാണ്. പിന്നെ ഡി ഐ കരിയറിലാണ് ഒത്തിരി പടങ്ങൾ ഞാൻ ചെയ്തേക്കുന്നത്.
അൾട്ടിമേറ്റ് ഒരു സംവിധായകനാകുക എന്നുള്ളതാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു സംവിധായക പ്രയാണമാണ്.
അതിനുള്ളൊരു പ്രയാണമാണ്.
അതെ,
ഇപ്പോൾ ഇവിടെ മുക്കത്ത്, മുക്കത്തുകാരനാണെങ്കിലും കൂടുതലും എറണാകുളത്താണ് ഉണ്ടാവുക. ഇപ്പോൾ മുക്കത്തേക്ക് വന്നിരിക്കുന്നത് ഫെമിനിച്ചി ഫാത്തിമയുടെ സ്ക്രീനിങ് ആയിട്ട് വന്നതാണ്.
തീർച്ചയായിട്ടും സ്ക്രീനിങ് ഇപ്പം അതെ
അതിൻ്റെ ഡേ എഡിറ്ററുമാണ്.
അതെ
മാത്രമല്ല ഇതിൻ്റെ സംവിധായകൻ ഫാസിൽ മുഹമ്മദ് ഒരു സ്പോട്ട് എഡിറ്ററും കൂടി.
ഇന്നും ഇന്നലെ തുടങ്ങിയ പരിചയമല്ല, ഫെമിനിസ്റ്റ് ഫാത്തിമയോട് തുടങ്ങിയ പരിചയമല്ല. പുള്ളിക്കാരൻ്റെ ആദ്യത്തെ ഷോർട്ട് ഫിലിം ഉണ്ട്, പെയിൻ ഓഫ് ലസ്റ്റ്. അത് പുള്ളിക്കാരന് ചെയ്ത് കഴിഞ്ഞ് എൻ്റെ അപ്പോഴാണ് ഞങ്ങൾ ആദ്യം കണ്ടുമുട്ടുന്നത്. എൻ്റെ സുഹൃത്ത് വഴിയാണ്, നിങ്ങൾ രണ്ടുപേരും സിനിമക്കാരാണ്, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ രണ്ടുപേരും സിനിമ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, നിങ്ങൾ പരിചയപ്പെട്ടാൽ കൊള്ളാം എന്ന് പറഞ്ഞിട്ടാണ് ഫാസിൽ മുഹമ്മദ് ഞാൻ പരിചയപ്പെടുന്നത്.
അപ്പോൾ ഒരു കോമൺ ഫ്രണ്ട് ഉണ്ടായിരുന്നു, അതാരായിരുന്നു?
ആ കോമൺ സ്വരൂപ് എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ നാട്ടുകാരനായിരുന്നു. എൻ്റെ കൂടെ ജിയോളജിക്ക് പഠിച്ചൊരു ചങ്ങായിയായിരുന്നു, സ്വരൂപ് എന്നായിരുന്നു. ഞങ്ങൾ രണ്ടാളും കൂടി പഠിച്ച് വെച്ചിട്ടായിരുന്നു ഞങ്ങൾ എൻ്റെ കരിയർ ഞങ്ങൾ പരിചയപ്പെടുന്നത്. ലിറ്ററലി ഫാസിലായിരുന്നു എന്നെ എറണാകുളത്തേക്ക് ആദ്യമായിട്ട് കൊണ്ടുപോയത്. ഞങ്ങളൊരു സ്ക്രിപ്റ്റ് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടുപേരോട് ഇരുന്നിട്ട് സ്ക്രിപ്റ്റ് മലയാള ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് നിർഭാഗ്യവശാൽ അത് നടന്നില്ല. ഒത്തിരി കഥകൾ അങ്ങനെ വേറെയുണ്ട്. അപ്പോൾ അങ്ങനെയായിരുന്നു ആ ഒരു പ്രയാണം. അങ്ങനെ ഫാസിലിനെ ഒത്തിരി മുമ്പേ എനിക്ക് പരിചയമുണ്ട്. എൻ്റെ ലിറ്ററലി സിനിമേൻ്റെ ഒരു സ്റ്റാർട്ടിങ് പറഞ്ഞാൽ പുള്ളിക്കാരനിലൊരു പ്രസൻസ് ഉണ്ട്, ഫാസിലിൻ്റെ ഒരു പ്രസൻസ് ഉണ്ട്. പിന്നെ ഫാസിലിൻ്റെ എല്ലാ പട വർക്കുകളിലും ട്യൂഷൻ വീടാണെന്നുണ്ടെങ്കിലും എല്ലാത്തിലും ഒരു ബിഹൈൻഡിലുള്ള ഒരു പരിപാടി എന്തെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടാവും, പുള്ളിക്കാരൻ്റെ ഏത് വർക്കിൽ വർക്കുകളാണെങ്കിലും. പുള്ളിക്കാരൻ അറ്റ്ലീസ്റ്റ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു പരിപാടി കഴിഞ്ഞിട്ട് എന്നെ കൊണ്ടുവന്ന് കാണിച്ചു, ഹിഷാം ഇത് എങ്ങനെയുണ്ട് പരിപാടി, ഓക്കെ ആണോ കൊള്ളാം. ഖബർ എന്ന് പറഞ്ഞാൽ അവൻ്റെ അവാർഡ്, ഒത്തിരി അവാർഡ് വാങ്ങി കൂട്ടിയ ഷോർട്ട് ഫിലിമായിരുന്നു ഖബർ എന്ന് പറയുന്നത്.
അതിലുണ്ടായിരുന്നോ?
അതിൽ ഞാൻ ഒന്നും വർക്ക് ചെയ്തിട്ടില്ല. പക്ഷേ ഇതിനാ പറഞ്ഞത്, അത് എന്നെ കൊണ്ടുവന്ന് കാണിച്ചു, ഹിഷാം ഇത് എങ്ങനെയുണ്ട്, കൊള്ളാവോ, ഇതിന് എന്തെങ്കിലും ചേഞ്ച് വരുത്തണോ, എനിക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറ. അപ്പം എന്തൊരു കാര്യത്തിനും അവന് കൂട്ടുപിടിക്കും. ചിലപ്പോൾ ഞാൻ ഒന്നും വർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ പോലും എൻ്റെ ഒരു സജഷൻ എപ്പോഴും അദ്ദേഹം എടുക്കാറുണ്ടായിരുന്നു. അതെനിക്ക് തന്നെ കിട്ടുന്ന വലിയൊരു സന്തോഷമാണ്, വലിയൊരു അംഗീകാരമാണ്. കൂടെ ഉള്ളവരൊക്കെ നമ്മളോട് അഭിപ്രായം ചോദിക്കുക, അദ്ദേഹം ഇപ്പൊ നല്ല നിലയിൽ എത്തി കാണുമ്പോൾ തന്നെ അതിലൊരു ഭാഗമാകാൻ പറ്റി തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. അത്ര.
അതോടൊപ്പം ഒരു കാര്യം ചോദിക്കാനുള്ള, വളരെ യങ് ആയിട്ടുള്ള ഒരാളാണ്, പാഷൻ ആണെങ്കിലും ഇതൊരു തൊഴിലും കൂടിയാണ്.
ആ തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഒരു പാഷനുള്ള ആളുകൾക്ക് എന്താണ് അവർക്ക് കൊടുക്കാനുള്ള ഒരു സജഷനോ അല്ലെങ്കിൽ?
ഉം. തീർച്ചയായിട്ടും എല്ലാ പാഷനും എല്ലാവരും പറയുന്ന പോലെ തന്നെ നമ്മളെ പാഷന് വേണ്ടിയിട്ട് അതിനുള്ള വഴികൾ നമ്മൾ കണ്ടുപിടിക്കുക. അതായത് ഇപ്പം എനിക്ക് പാഷൻ എന്ന് വെച്ചാൽ സംവിധായകനാകാം എന്നുള്ളതാണ്. പക്ഷെ അതിലേക്കുള്ള വഴികളാണ് ഞാൻ എഡിറ്റിങ്ങും സിനിമാറ്റോഗ്രഫിയും ഒക്കെ പഠിക്കണം എന്നുള്ള ഇതെത്തി. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി, കാരണം ഇപ്പം സിനിമ എടുക്കൽ അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഒരു മൊബൈൽ ക്യാമറയും ഒരു ക- നല്ല കഥയും ഉണ്ടെങ്കിലും, ഇപ്പം ഫെമിനിസ്റ്റ് ഫാത്തിമ കണ്ട പോലെ തന്നെ നല്ല അഭിനേതാക്കളുണ്ടെന്നുണ്ടെങ്കിൽ ഒരു സിനിമ ആയി, അത് നമ്മൾ പ്രൊജക്റ്റ് ചെയ്യുക എന്ന് മാത്രമേ നമുക്കുള്ള ഉത്തരവാദിത്തമുള്ളൂ. അപ്പം അങ്ങനെ നിങ്ങൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. ഏത് പുതിയ ആൾക്കാരാണെങ്കിലും സിനിമ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ അവരത് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്.
ഇപ്പോൾ ഇവിടെ നമ്മുടെ ഫെമിനിച്ചി ഫാത്തിമ കാണാൻ ഒരുപാട് സാധാരണക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അഭിമുഖം കാണുന്നവരുണ്ടാവും. ഇപ്പോൾ ഡി ഐ എഡിറ്റിംഗ് എന്ന് പറഞ്ഞൊരു സംഭവത്തെക്കുറിച്ച് സാധാരണ ആൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ എങ്ങനെ ഒന്ന് വിശദീകരിക്കാം?
ഓക്കെ, അത് ഡി ഐ എഡിറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പടത്തിന്റെ ഏറ്റവും ലാസ്റ്റിലോട്ടേക്ക്, അതായത് ഒരു എഡിറ്റർ എഡിറ്റിംഗ് ചെയ്ത് കഴിഞ്ഞ് പടത്തിന്റെ എല്ലാ വർക്കും കഴിഞ്ഞ് അറ്റ് ലാസ്റ്റ് എത്തുന്നൊരു പോസ്റ്റിംഗ് ആണ് D I. D I editor ആണ് ആ പടത്തിനെ റെഡി ടു റിലീസ് ആക്കുന്നത്. ഗ്രേഡിങ്ങും കഴിഞ്ഞ് അതെല്ലാം കൺഫേമിങ് ചെയ്യും. ഞാൻ ഫസ്റ്റ് പറഞ്ഞൊരു വാക്കുണ്ട്, കൺഫോമിസ്റ്റ്. ആ കൺഫോമിസ്റ്റ് ആണ് ലിറ്ററലി ഡി ഐ എഡിറ്റർ. അതിൻ്റെ ഒരു ഏഹ്, വേറൊരു വേർഷനാണ് ഡി എഡിറ്റർ. കുറച്ചും കൂടെ എല്ലാ പടം ടോട്ടലി ഒരു പടം മൊത്തം അനലൈസ് ചെയ്തിട്ട് അതിലെല്ലാ ഏഹ്, കാര്യം എല്ലാ ഇപ്പൊ ഡി ഐ എല്ലാ വിഷ്വലെല്ലാം ഗ്രേഡ് കയറിയിട്ടുണ്ടോ എന്നിട്ട് എല്ലാം ടോട്ടലി പാക്ഡ് ആക്കിയിട്ട് റെഡി ടു റിലീസ് തിയേറ്ററിലോട്ടേക്ക് ഹാൻഡ് ഓവർ ചെയ്യണ നമ്മളെ ഡി എഡിറ്ററെ ഹാൻഡ് കയ്യിൽ നിന്നായിരിക്കും, നമ്മളെ കയ്യിൽ നിന്നായിരിക്കും അവാർഡിൽ നിന്ന് പോകുന്നത്, നമ്മളെ കയ്യിൽ നിന്നായിരിക്കും. അതിൽ പിന്നെ ആ പടത്തിന്റെ എഡിറ്റർക്കോ അല്ലെങ്കിൽ വേറെ ഒരു ക്രൂ മെമ്പേഴ്സിനോ അതിലൊരു ഇതുണ്ടാവില്ല. ഓഡിയോ നമ്മളിലേക്ക് വരും, സി ജി നമ്മളിലേക്ക് വരും, വീഡിയോ നമ്മളിലേക്ക് വരും. നമ്മളൊക്കെ അക്യുമുലേറ്റ് ചെയ്തിട്ട് നമ്മളാണ് ബാക്കിയുള്ള ജസ്റ്റ് ഇപ്പോൾ ഇവിടേക്ക് കൊണ്ടുവന്നത് ഞാൻ ഞാൻ തന്നെയാണ്. ഈ ഡി സി പി എന്ന് പറഞ്ഞ ഫോർമാറ്റിലോട്ടേക്കാണ് കൊണ്ടുവന്നത്. അതൊക്കെ അങ്ങനത്തെ കാര്യങ്ങൾ, ഒരു വീഡിയോ മാസ്റ്ററിങ് എന്നുള്ള ഒരു പരിപാടി ഒരു ടെക്നിക്കൽ, ലിറ്ററലി ടെക്നിക്കലാണ്. പക്ഷേ ഇതിലൊരു ഗ്രേ കളർ ഗ്രേഡിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് ലിറ്ററലി എന്താണ് ഒരു ഓ, ഒരു ഇതിൽ പറഞ്ഞ മറ്റേ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഏരിയ തന്നെ ഏരിയ തന്നെയാണ്.
ക്രിയേറ്റീവായിട്ട് ചെയ്യേണ്ട ഒരു സംഗതി സംഗതിയാണ്.
അതിന് അവാർഡും ഉണ്ട് കേരള ഫിലിം.